ഇസ്രയേൽ സേന നരനായാട്ട് അവസാനിപ്പിക്കുന്ന ലക്ഷണമില്ല. ബുൾഡോസർ പ്രയോഗവും ഇസ്രായേൽ മൃഗീയ യുദ്ധ പട്ടികയിലുണ്ട്. ആദ്യമായിട്ടല്ല ബുൾഡോസർ കയറ്റി കൊല്ലുന്നത്. അമേരിക്കൻ ആക്ടിവിസ്റ്റ് റേച്ചൽ കോറി, സുരക്ഷിത ഇടനാഴിയിലൂടെ നടന്ന ഒരു സാധാരണക്കാരൻ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബുൾഡോസർ കയറ്റി അഭയാർത്ഥികളെ ചതച്ചു കൊന്നുകളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ സേന. നവജാത ശിശുക്കളെ പോലും വെറുതെ വിടാത്ത കഴുകന്മാരാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ സേന. രാജ്യം കയ്യേറാൻ നിരപരാധികളെയും നിരായുധരെയും ചോര പുരണ്ട് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ കൈകൾ മലിനമാണ്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്ത് തമ്പടിച്ചിരുന്ന രോഗികളടക്കം ഇരുപത് പേരെ ഇസ്രായേൽ സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തി. സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിന് അടിയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും തകർന്നുപോയി. ഇതേ തുടർന്ന് പന്ത്രണ്ട് നവജാത ശിശുക്കൾ ഇൻക്യൂബേറ്ററിൽ ജീവനോട് മല്ലിടുകയാണെന്ന് പലസ്തീൻ ആരോഗ്യമന്ത്രി മായി അൽ കൈല പറഞ്ഞു. സംഭവത്തിൽ അടിയന്തര അന്വേഷണം വേണമെന്നും കുറ്റവാളികളെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ വിചാരണ ചെയ്ത് ശിക്ഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുദ്ധത്തിൽ വീട് നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായവരാണ് ആശുപത്രി മുറ്റത്തെ താൽക്കാലിക തമ്പുകളിൽ കഴിഞ്ഞിരുന്നത്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരും ആശുപത്രിയിൽ സ്ഥലമില്ലാത്തതിനാൽ തമ്പുകളിലുണ്ടായിരുന്നു. ഇവർക്കിടയിലേക്കാണ് ഇസ്രായേൽ സൈനികർ ബുൾഡോസർ ഓടിച്ചു കയറ്റിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ആശുപത്രിയിൽ നിന്ന് എഴുപത് ജീവനക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ആകെ ഉണ്ടായിരുന്ന മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനൊന്നെണ്ണം മാത്രമാണ് ഇപ്പോൾ ഭാഗികമായി പ്രവർത്തിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നിർണയിച്ച സുരക്ഷിത ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഞ്ചരിച്ച സാധാരണക്കാരന്റെ ദേഹത്തിലൂടെയും ബുൾഡോസർ കയറ്റിയിറക്കിയെന്ന് മനുഷ്യാവകാശ സംഘടനയായ യൂറോ മെഡിറ്ററേനിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷിത ഇടനാഴിയായി പ്രഖ്യാപിച്ച gaza മുനമ്പിലെ പ്രധാന റോഡായ സലാഹദീൻ സ്ട്രീറ്റിലൂടെ നീങ്ങിയ ആളെയാണ് വെടിവെക്കുകയും തുടർന്ന് സൈനിക വാഹനം കയറ്റി കൊല്ലുകയും ചെയ്തത്. തങ്ങളുടെ അന്വേഷണ സംഘം കണ്ടെത്തിയതായിരുന്നു ഇത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം നിരവധി ക്രൂരതകൾ നടന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട പലസ്തീനികളുടെ മൃതദേഹം വികൃതമാക്കുക, വലിച്ചിഴയ്ക്കുക, അതിന്മേൽ മൂത്രമൊഴിക്കുക, കൈകാലുകൾ വെട്ടിയെടുക്കുക, ഇത്തരം ക്രൂരതകൾ വീഡിയോയിൽ പകർത്തുക എന്നിവയൊക്കെ നടന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാർച്ച് പതിനാറിന് അമേരിക്കൻ വനിതയായ റേച്ചൽ കോറി കൊല്ലപ്പെടുന്നു. റാഫയിലെ പലസ്തീനിയുടെ വീട് തകർക്കാനെത്തിയ ഇസ്രായേലി ബുൾഡോസറിന് മുൻപിൽ പ്രതിഷേധവുമായി നിന്നതിനാണ് ഈ ഇരുപത്തിമൂന്നുകാരിയെ അവർ കൊന്നുകളഞ്ഞത്. ഓറഞ്ച് വസ്ത്രം ധരിച്ച് മെഗാഫോണിലൂടെ വാഹനം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ബുൾഡോസർ കയറ്റി ഇറക്കുകയായിരുന്നു ഇസ്രായേലി സൈന്യം. മരണം ഒരു അപകടമായിരുന്നെന്നായിരുന്നു ഇസ്രായേലി ഭാഷ്യം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അധിനിവേശത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കപ്പെടുകയും ചെയ്യുന്നവരിൽ ഏറെയും സാധാരണക്കാരാണ്. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളും അൽഷിഫ ആശുപത്രിയും അടക്കം അവർ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പല ആശുപത്രികളിലും വൈദ്യുതി ബന്ധം തകർത്തിരിക്കുകയാണ്. തുടർന്ന് നവജാത ശിശു ഐ സിയുവും ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനരഹിതമായി. ഇതോടെ നിരവധി നവജാത ശിശുക്കളാണ് കൊല്ലപ്പെട്ടത്. വളർച്ചയെത്താതെ ജനിച്ച മുപ്പത്തിയേഴ് കുഞ്ഞുങ്ങളാണ് നിലവിൽ അൽഷിഫയിൽ ആശുപത്രിയിലുള്ളത്.
അതേസമയം gaza സിറ്റിയിലെ കാത്തലിക് ചർച്ചിൽ കടന്നുകയറിയ ഇസ്രയേലി സൈനികൻ അമ്മയെയും മകളെയും വെടിവെച്ചു കൊന്നു. നാദിഹ, സമർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഏഴുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജബലിയ, ഖാൻ യൂനുസ്, ദാറുൽ ബല, ഷുജയ്യ എന്നിവിടങ്ങളിൽ കനത്ത ആക്രമണം തുടരുകയാണ്. ജബലിയയിൽ രണ്ട് വീടുകൾക്ക് നേരെ നടത്തിയ ബോംബിംഗിൽ മുപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അൽ ഖറാറ, ബനി സുഹൈല എന്നിവിടങ്ങളിൽ ഇസ്രായേൽ സൈനികരും hamas പോരാളികളും തമ്മിൽ രൂക്ഷ തെരുവ് യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ചു പലസ്തീനികൾ കൊല്ലപ്പെട്ടു.